ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി വഴുതനങ്ങ ഒഴിച്ചുകറിയാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു വഴുതനങ്ങ ഒഴിച്ചുകറി. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ടിതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നമുക്കാദ്യം ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം ഇവയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് നമുക്കിട്ട് കൊടുക്കാം. ഒരു 15ഓളം ചുവന്നുള്ളി ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്ത് നമുക്കിതിലേക്കിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി മൂത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു 10 വെളുത്തുള്ളി അല്ലി വളരെ കനം കുറച്ചരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ വളരെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതും നമുക്കിതിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില വലിയ ഇലയായതിനാൽ ഞാൻ ഇതിലേക്ക് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 പച്ചമുളക് നുടുകീറിയതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാം ഒന്ന് വാടി പച്ചമണം ഒന്ന് മാറി വരട്ടെ. പച്ചമണം മാറി വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ 3 വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. കഴുകി ക്ലീൻ ചെയ്ത് ഇതുപോലെ നടുപൊളിച്ചതിന് ശേഷം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് വേണം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാൻ. വഴുതനങ്ങ അധികം കട്ടി കുറക്കരുത്, ഉടഞ്ഞു പോകും നമ്മൾ ഇങ്ങനെ ഇളക്കുമ്പോൾ. അതുകൊണ്ട് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലും നീളത്തിലും വേണം ഇത് കട്ട് ചെയ്ത് ഇതിലേക്കൊന്ന് ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത് കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ടാൽ മതി, പിന്നീട് നമുക്ക് ആവശ്യം പോലെ ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കതൊരു 10 സെക്കൻഡ് നേരം ഒന്ന് നമുക്ക് അടച്ച് വെക്കാം. ഒന്ന് തുറന്നതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വഴുതനങ്ങയൊക്കെ വാടി വന്നോ തക്കാളി വാടിയോ എന്നെല്ലാം നമുക്ക് വീണ്ടും ഒന്ന് ചെക്ക് ചെയ്യാം. ഇതുപോലെ ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും നമുക്കൊന്ന് അടച്ച് വെച്ച് 10 സെക്കൻഡ് നേരം നമുക്കൊന്ന് വേവിക്കാം.
10 സെക്കൻഡ് കഴിയുമ്പോഴേക്കും ഇതുപോലെ തക്കാളിയും വഴുതനങ്ങയെല്ലാം വാടി വന്നിട്ടുണ്ടാവും. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അധികം എരിവില്ലാത്ത മുളകാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. അതിനാലാണ് 3 പച്ചമുളക് നടുകീറിയിട്ട് നമ്മൾ ഇട്ട് കൊടുത്തത്. നല്ല എരിവുള്ള മുളകാണ് നിങ്ങൾ ഇട്ട് കൊടുക്കുന്നതെങ്കിൽ പച്ചമുളക് ഇടേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് നല്ല ജീരകത്തിൻ്റെ പൊടി ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ല ജീരകവും പെരുംജീരകവും കൂടി ഇടണ്ട എന്ന് വെച്ചിട്ടാണ് ഞാനിതിൽ ചേർക്കാത്തത്. പെരുംജീരകം നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തതിന് ശേഷം അരിച്ച് മാറ്റിയിട്ട് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് പുളിയുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ട് മിക്സാക്കി വന്നതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അടച്ച് വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്നും നന്നായിട്ട് തിള വരും. അതുവരെ വേണം ഇത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാൻ. ഒരു 10 മിനിറ്റോളം നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇനി നമുക്കിത് മൂടി തുറന്നതിന് ശേഷം ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര, ഒരച്ചിൻ്റെ പകുതിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നന്നായി പൊടിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എരിവും ഉപ്പും എല്ലാം ബാലൻസ് ചെയ്യാനായിട്ടാണ് നമ്മളിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശർക്കര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയുമാണ് ഈ വഴുതനങ്ങക്ക്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 2 സെക്കൻഡ് ഒന്ന് തിളപ്പിക്കാം. നന്നായി തിളച്ച് ഇതൊന്ന് വറ്റി വന്ന് ഇതിൻ്റെ വെളിച്ചെണ്ണയെല്ലാം തെളിഞ്ഞ് തുടങ്ങും. അപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് കറിവേപ്പില മീതേക്കൊന്ന് വേണമെങ്കിൽ വിതറി കൊടുക്കാം. ഞാൻ ഇതിൻ്റെ മീതേക്ക് കറിവേപ്പില ഒന്നും വിതറി കൊടുത്തിട്ടില്ല. ഇതിൻ്റെ മീതെ വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്ത് ഇത് കഴിക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.